ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം 26.
ഓം ശർവായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം 26. ശർവഹ. സൃഷ്ടി സ്ഥിതി സംഹാരകർമ്മം നടത്തുന്നത് എല്ലാറ്റിനും ആദി കാരണമായ മഹാവിഷ്ണു തന്നെയാണ്. മഹാവിഷ്ണുവിൻ്റെ നാഭിയിലെ താമരയിൽ നിന്നും ബ്രഹ്മാവും ബ്രഹ്മാവിൻ്റെ മുഖത്ത് നിന്ന് രുദ്രനും അവതരിച്ചു. വിഷ്ണുവിൻ്റെ ആവിഷ്കാരമായ ശിവൻ തന്നെയാണ് സംഹാരകർമ്മം നടത്തുന്നത്. സൃഷ്ടിജാലങ്ങളെയെല്ലാം കാലാവധി കഴിഞ്ഞാൽ സൃഷ്ടിക്ക് മുമ്പുള്ള അവസ്ഥയിലേക്ക് മാറ്റേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ പുനഃസൃഷ്ടി സാധിക്കുകയുള്ളൂ. മണ്ണുകൊണ്ട് തീർത്ത മൺകുടം ഉടഞ്ഞുകഴിഞ്ഞാൽ അത് മണ്ണിലേക്ക് തന്നെ ലയിക്കുന്നു. വീണ്ടും അതേ മണ്ണുകൊണ്ട് തന്നെ പുതിയ മൺകുടം തീർക്കുന്നു. പ്രപഞ്ചത്തിൻ്റെ വികാസ പരിണാമങ്ങൾ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണ്. ഓരോ മാറ്റവും പുതിയ ഒരവസ്ഥയിലേക്ക് പദാർത്ഥത്തെ രൂപാന്തരപ്പെടുത്തുന്നു. പൊതുവിൽ പറയുകയാണെങ്കിൽ സംഹാരത്തിൽ നിന്നേ പുതിയ സൃഷ്ടി നടക്കുകയുള്ളൂ. ഇങ്ങനെ പ്രളയകാലത്ത് പ്രളയാഗ്നിജ്വാലകളാൽ സകല ലോകങ്ങളെയും ഭസ്മീകരിക്കുന്നത് മഹാവിഷ്ണുവാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ശർവഹ എന്ന നാമത്താൽ അഭിസംബോധന ചെയ്യുന്നത്. ഭക്തജനങ്ങളുടെ പാപങ്ങളെയും പാപജന്യമായ ദുരിതങ്ങളെയും ഹിംസിക്കുന്നത് കൊണ്ടും ഭഗവാനെ ശർവഹ എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ.